തോട്ടട കീഴ്ത്തള്ളിയിൽ ടെക്സ്റ്റൈൽ എക്സ്പോർട്ടിംഗ് കമ്പനിയിൽ വൻ തീപിടുത്തം. അമ്പാടി എന്റർപ്രൈസസ് എന്ന സ്ഥാപനമാണ് പൂർണ്ണമായും കത്തിനശിച്ചത്. ലക്ഷങ്ങളുടെ നാശനഷ്ടമാണ് ഉണ്ടായത്. ബുധനാഴ്ച രാത്രി പത്ത് മണിയോടെയാണ് ടെക്സ്റ്റൈൽ എക്സ്പോർട്ടിംഗ് കമ്പനിയിൽ വൻ തീപിടുത്തമുണ്ടായത്. തോട്ടട എസ് എൻ കോളേജിന് പിറകുവശത്ത് അഗേറ റോഡിൽ ധർമ്മപുരി ഹൗസിംഗ് കോളനിക്ക് എതിർവശത്ത് പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിലാണ് തീപിടുത്തമുണ്ടായത്. ചെന്നൈ ആസ്ഥാനമായ മുരുകപ്പ ഗ്രൂപ്പിന്റെ ഉടമസ്ഥതയിലുള്ള തുണിത്തരങ്ങൾ കയറ്റി അയക്കുന്ന സ്ഥാപനമാണ് അമ്പാടി എന്റർപ്രൈസസ്. തൊഴിലാളികളും ജീവനക്കാരും ജോലി കഴിഞ്ഞു പോയ ശേഷമാണ് തീപിടുത്തമുണ്ടായത്. കോട്ടൺ യാൺ സൂക്ഷിച്ച ഭാഗത്ത് പുക ഉയരുന്നതാണ് ആദ്യം സെക്യൂരിറ്റി ജീവനക്കാർ കണ്ടത്. പിന്നീട് തീ ആളിപ്പടരുകയായിരുന്നു. വിവരം അറിഞ്ഞതോടെ തലശ്ശേരിയിൽ നിന്നും കണ്ണൂരിൽ നിന്നുമായി എട്ടോളം ഫയർ യൂണിറ്റുകൾ സ്ഥലത്തെത്തി മണിക്കൂറുകൾ നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. രണ്ടായിരത്തി എട്ട് മുതൽ ഇവിടെ പ്രവർത്തിച്ചു വരുന്ന സ്ഥാപനത്തിൽ നൂറിലധികം തൊഴിലാളികളും ജീവനക്കാരുമുണ്ട്. ഷോർട്ട് സർക്യൂട്ടാണ് തീപിടുത്തത്തിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം.